ഇതാണ് ഫോർ സീസൺ ലോഗൻ കേട്ടോ. ഫോർ സീസൺ ഒരു നമ്മളിതിപ്പോൾ കൊടുക്കാനുള്ളത് നല്ല കളക്ഷത്തിനായിട്ടുണ്ട്. ഇതിൻ്റെ ഈ കട്ടി കട്ടി വീഡിയോ പായല്ല കേട്ടോ. ഇതാണ് ലോഗൻ ഓൾ സീസൺ. ഇതുമായി ഫുൾ ടൈം ഇതുമായി ഈ മരത്തുമേ, ആ മരത്തുമേ മരം കാണിക്കാം. ഫുൾ ടൈം ഈ മരത്തിൽ ഫ്ലവറാണ്. അതിൻ്റെ തൈകളാണ് ഈ വെച്ചിട്ടുള്ളത്. ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ സെറ്റായത് ഇതൊക്കെ ഫ്ലവർ ചെയ്താണ് കണ്ടത്. ഇത് മറ്റേ കടയിൽ നിന്ന് മേടിക്കണം മറ്റുള്ള സാധനമില്ല. ഇത് യഥാർത്ഥ കറക്റ്റ് ഫോർ സീസണാണ്. കറക്റ്റ് ഫോർ സീസൺ തന്നെ പറയാം. ഫോർ സീസൺ ഓൾ സീസൺ തന്നെ പറയാം. ഈ മരത്തിൽ നിന്ന് ഫ്രൂട്ട്സ് ഒഴിവാവില്ല, അത്രയും ഫ്രൂട്ട്സാണ് ഈ മരത്തിൽ. നല്ല ഷേപ്പായ തൈകളാണ്. ഇത് കട്ട് ചെയ്ത് ഷേപ്പായ നല്ല ഷേപ്പായ തൈകളാണ്. ഷേപ്പായ തൈകൾ. ഇത് ഓർഡർ ഇപ്പം ഇന്നിപ്പോൾ വിടും. ആവശ്യക്കാർക്ക് വിളിക്കാം. പാർസൽ ചെയ്യാൻ പറ്റുന്നിടത്തേക്ക് ചെയ്യാം. ഇതൊക്കെ നല്ല ബുഷായ തൈകളാണ്. നല്ല കറക്റ്റ് ബുഷായി കട്ട് ചെയ്താണ്. ബുഷായി കട്ട് ചെയ്ത് നിർത്തിയാണ്. ഇതൊക്കെ 100% ഫ്ലവർ ചെയ്യും, കായ പിടിക്കും. അതിൻ്റെ മദർ പ്ലാന്റ് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒരു ബട്ടർ ഉണ്ട്, അടിപൊളി ബട്ടറാണ്. കായ്ച്ച മരത്തിൻ്റെയാണ്, ബെഡ് ചെയ്താണ്, ഇവിടെ ബെഡ് ചെയ്താണ്. ഇതാ കായ്ച്ച മരത്തിൻ്റെ ബട്ടറാണ്. ഇതൊരെണ്ണം തന്നെ ഉള്ളൂ, ഒരെണ്ണം. ഇതാ ഈ മരത്തിൻ്റെ ഉണ്ടോ, ഇതിൽ ഫുള്ള് ഫ്രൂട്ട്സാണ്, ലോകം ഫ്രൂട്ട്സ്. പക്ഷെ നല്ല വെയിലാണ് ഇവിടെ, അതുകൊണ്ട് വെയിലത്ത് വീഡിയോ ക്ലിയർ ആവണില്ല. ഇതുണ്ടാ ഈ മരത്തിൽ ഫുള്ള് ഫ്രൂട്ട്സാണ്, നല്ല വെയിലാണ്, അതുകൊണ്ട് വീഡിയോ ക്ലിയർ ആയി കിട്ടുന്നില്ല. ഇതുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ഫ്രൂട്ട്സാണ്. പക്ഷെ ഇത് ഇങ്ങോട്ട് ഇത് വെയിൽ, നല്ല വെയിലുമാണ്. നല്ല തൈകളാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. രണ്ടെണ്ണം ഇപ്പോൾ ഓർഡർ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയുള്ള മരത്തിൻ്റെയാണ്, ഇതാ ആ മരത്തിൻ്റെയാണ്. ഇതിൽ കണ്ടമാനം ഫ്രൂട്ട്സാണ്. പക്ഷേ വെയിലായ കാരണം ഇവിടെ വീഡിയോ ക്ലിയർ കിട്ടുന്നില്ല. ലോങ് സൈറ്റ് സൂം ചെയ്ത് നിൽക്കുകയാണ്. ഇതും ഏത് കാലത്തും ലോകനാണ്, ഏത് കാലത്തും ലോകനാണ്. ഇതിൻ്റെ തൈകളിപ്പം കുറേ ആളുകൾക്ക് കൊടുത്തു 2-3 വർഷം മുന്നേ. ചട്ടിയിലാണ് കണ്ടാ, നല്ല ഫ്ലവർ ചെയ്താണ്, നല്ല ഫ്ലവർ ചെയ്താണ്. ആവശ്യക്കാർക്ക് വിളിക്കാം, നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കാം. ഒക്കെ നല്ല ബുഷായ മരങ്ങളാണ്. അവരൊരു വൈറ്റ് ലോഗുണ്ട്, ഇത് വൈറ്റാണ്. വൈറ്റ് ലോഗ ആവശ്യക്കാർക്ക് വിളിക്കാം.
ഇതൊക്കെ ഷേപ്പായതാണ്, കട്ട് ചെയ്ത് ഷേപ്പാക്കിയാണ്. ഇനി നിലത്ത് കണ്ട് വെച്ച് കൊടുത്താൽ മതി. റമ്മിലും വെക്കാം, പക്ഷെ റമ്മിൽ വെച്ചാൽ കായൻ്റെ എണ്ണം കുറയും. പക്ഷെ നിലത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. ഇനി അത്രയും സെറ്റായ ഫ്രൂട്ട്സുകളാണ്. ആവശ്യക്കാരെ വിളിച്ചോളി. 100% ഹോൾ സീസണാണ്, 100%. ഒക്കെ നല്ല വണ്ണുള്ളതാണ്. ഒരാളുടെ ഹൈറ്റ് ഉണ്ട്, ഒരാളുടെ മേലൊക്കെ ഹൈറ്റ് ഉണ്ട് കേട്ടോ.